ഓർമ്മയ്ക്കായി ഭാഗം 75. കുറച്ചു സമയം കഴിഞ്ഞതും അമ്പലത്തിൽ നിന്നും ഇറങ്ങി വരുന്ന അപ്പുവിനെ അവൻ കണ്ടു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. കൈയും കാലുമെല്ലാം വല്ലാതെ വിറയ്ക്കുന്നത് പോലെ. ഇതുവരെ ഇല്ലാത്തൊരു വീർപ്പുമുട്ടൽ. തൻ്റെ നെഞ്ച് പൊട്ടിപ്പോകും എന്ന് പോലും അഗ്നിക്ക് തോന്നുന്നു. അപ്പു കാറിനടുത്ത് വന്ന് ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഭാഗത്തെ ഡോറ് തുറക്കുന്നത് കണ്ടതും അഗ്നി അവൻ്റെ കാറിൽ നിന്നും ഇറങ്ങി. അപ്പു, അഗ്നി വിളിച്ചതും അവൾ വിളി കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതും അവിടെ നിൽക്കുന്ന അഗ്നിയെ കണ്ട അപ്പു ഞെട്ടലോടെ കാറിലേക്ക് ചാരി നിന്നു. അവളുടെ കയ്യിൽ നിന്നും കാറിൻ്റെ താക്കോൽ താഴേക്ക് വീണു. കയ്യിലുണ്ടായിരുന്ന അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദമാണെന്ന് തോന്നുന്നു, അതും താഴേക്ക് വീണു. അത് കണ്ട അഗ്നി താഴേക്കും പിന്നെ അവളെയും നോക്കി. പേടിയോടെ നിൽക്കുകയാണ്. മുഖത്ത് വല്ലാത്ത ഭയം അവന് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ അവൻ്റെ നെഞ്ചിൽ വിങ്ങലാണ് തോന്നുന്നത്. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അപ്പു, പേടിക്കല്ലേ, ഞാൻ ഉപദ്രവിക്കാൻ വന്നതല്ല, അഗ്നി പറഞ്ഞു. അവൾ വേഗം തന്നെ തിരിഞ്ഞ് കാറിൻ്റെ ഡോറ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൈയെല്ലാം വിറയ്ക്കുന്നത് കൊണ്ട് സാധിക്കുന്നില്ല. കയ്യിൽ താക്കോലില്ല എന്ന് കണ്ടതും അവൾ താഴേക്ക് നോക്കി. താഴെ കിടക്കുന്ന കാറിൻ്റെ താക്കോൽ കണ്ടതും അവൾ എടുക്കാനായി കുനിഞ്ഞതും അഗ്നി അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. താക്കോലെടുത്ത് നിവർന്നതും മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ട അവൾ ഒന്ന് പിന്നിലേക്ക് പോയി. തൻ്റെ മുന്നിൽ പേടിയോടെ വിറച്ചു നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ട അഗ്നിയുടെ നെഞ്ചൊന്ന് വിങ്ങി. അവൻ്റെ നെഞ്ച് കുത്തിക്കീറുന്ന വേദന പോലെ അവന് തോന്നി. അവളുടെ കണ്ണുകളിൽ ഇപ്പോൾ കാണുന്ന ആ പേടി അവനെ വല്ലാതാക്കുന്നുണ്ടായിരുന്നു. അപ്പൂ, അവൻ വളരെ ആർദ്രമായി വിളിച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ, അവൾ പറഞ്ഞത് കേട്ടതും അഗ്നി ഒരടി പിന്നിലേക്ക് പോയിരുന്നു. ഞാൻ എന്ത് ചെയ്യാൻ അപ്പു നിന്നെ? ഞാൻ നിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ല അപ്പു ഞാൻ നിന്നെ വിട്ടുകൊടുത്തത്. എനിക്ക് നിന്നെ ഉപദ്രവിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ, വേദനിപ്പിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ വിട്ടുകൊടുക്കില്ലായിരുന്നല്ലോ അപ്പു. നിന്റെ വേദന, നിന്റെ സങ്കടം കാണാൻ പറ്റാതിരിക്കാനല്ലേ എൻ്റെ നെഞ്ച് നീറിപ്പുകഞ്ഞിട്ടും എൻ്റെ ജീവൻ പറഞ്ഞു പോകുന്ന വേദന തോന്നിയിട്ടും ഞാൻ നിന്നെ നിന്റെ അമ്മയുടെ കൂടെ പറഞ്ഞയച്ചത്. പക്ഷേ താങ്ങാൻ പറ്റില്ല എന്ന് കുറച്ച് ദിവസം കൊണ്ട് തന്നെ എനിക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ അപ്പു ഞാൻ വീണ്ടും നിന്നെ അന്വേഷിച്ച് നടന്നത്. അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്നു. അവൾ അപ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളുടെ കണ്ണുകളിൽ അപ്പോഴും ഭയമാണ്. കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പൂ, പേടിക്കാതെ. നിന്റെ കണ്ണുകളിലെ ഈ പേടി എന്നെ കൊല്ലാതെ കൊല്ലുന്നു പെണ്ണെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നതും എന്റെ അടുത്തേക്ക് വരല്ലേ, അവൾ പറഞ്ഞതും അഗ്നി അവൻ്റെ നെഞ്ചിൽ കൈവച്ചു. അങ്ങനെയൊന്നും പറയല്ലേ അപ്പൂ, എൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുന്നു. ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നതല്ല. എനിക്കിനി നീയില്ലാതെ പറ്റില്ല എന്ന് പറയാൻ വേണ്ടി വന്നതാ. എൻ്റെ ജീവിതത്തിലേക്ക് നിന്നെ തിരിച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ ഞാൻ. പ്ലീസ്, ഞാൻ നിൻ്റെ കാല് പിടിക്കാം. എന്നെ വെറുക്കല്ലേ അപ്പു, എന്നെ വേണ്ടാന്ന് പറയല്ലേ അപ്പു, അഗ്നി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചതും എൻ്റെ കൈ, അവൾ പെട്ടെന്ന് പറഞ്ഞു. ഇല്ല, ഉപദ്രവിക്കാനല്ല അപ്പു, പ്ലീസ് പ്ലീസ് അപ്പു, കരയല്ലേ നീ, ഞാൻ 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 കൈവിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി വേഗം കൈവിട്ടു. എനിക്കൊന്ന് സംസാരിക്കണം അപ്പു, പ്ലീസ്. എനിക്ക് കുറച്ച് നേരം ഒന്ന് സംസാരിക്കണം. എൻ്റെ ഒപ്പം എനിക്ക് കുറച്ച് സമയം തരുമോ നീ? അഗ്നി ചോദിച്ചു. അപ്പോഴും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്നുണ്ട്. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു അവൻ്റെ. അത് കാണുമ്പോൾ അപ്പുവിൻ്റെ നെഞ്ചിലും ഒരു വിങ്ങലുണ്ട്. അവൾ പക്ഷേ അത് പുറത്ത് കാണിച്ചില്ല. എനിക്കൊന്നും നിങ്ങളോട് പറയാനില്ല, എനിക്ക് നിങ്ങളെ പേടിയാ, അവൾ പറഞ്ഞതും എന്തിനാ നീ എന്നെ പേടിക്കുന്നത്? ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ അപ്പോ? ഉപദ്രവിച്ചിട്ടുണ്ടോ അപ്പോ? അവൻ ചോദിച്ചു. എനിക്ക് പേടിയാ, അവൾ അപ്പോഴും അത്രമാത്രം പറഞ്ഞു. അപ്പോ പ്ലീസ്, കുറച്ച് സമയം എനിക്ക് തരുമോ? എനിക്ക് ഒന്ന് സംസാരിച്ചാൽ മാത്രം മതി. ഞാൻ നിന്റെ കാല് പിടിക്കാം. അവൻ അവളുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നത് കണ്ടതും അപ്പുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണുനീർ എന്തിനാണെന്ന് പോലും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുനീർ ഒഴുകുന്നത് കണ്ടതും അഗ്നി അവളുടെ കണ്ണുകൾ തുടയ്ക്കാനായി കൈ നീട്ടിയതും അവൾ പതിയെ തല പുറകിലേക്ക് വലിച്ചു. അപ്പു, എന്തിനാ നീ എന്നെ? ഞാൻ ഒന്നും പറയാൻ പറ്റാതെ അഗ്നിയുടെ തൊണ്ടയിടറി. വാക്കുകൾ പുറത്തേക്ക് വരാത്തതുപോലെ അഗ്നിക്ക് തോന്നി. അവൻ്റെ വീർപ്പുമുട്ടൽ മനസ്സിലായതുപോലെ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്നോട് ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, അവൾ പറഞ്ഞു.
ശരി, ഇവിടെ നിന്നെങ്കിൽ ഇവിടെ നിന്ന് എന്നോട് സംസാരിച്ചാൽ മതി നീ, അഗ്നി പറഞ്ഞുകൊണ്ട് വേഗം അവൻ്റെ കണ്ണുകൾ തുടച്ചു. അപ്പൂ, അവൻ വീണ്ടും ആർദ്രമായി വിളിച്ചതും എൻ്റെ പേരെങ്ങനെ? അവൾ ചോദിച്ചു. എന്നെ പറ്റിക്കാൻ നോക്കായിരുന്നല്ലേ എല്ലാവരും കൂടി? അപ്പുവും അമ്മുവും രണ്ടുപേരും ഒന്നല്ല രണ്ടു പേരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അമ്മു ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ മാത്രം അപർണ, അവൻ്റെ മാത്രം പെണ്ണ്. ഇത് സുബർണ സുബ്രഹ്മണ്യം, ഈ അഗ്നിദേവിൻ്റെ മാത്രം ഗംഗ. അല്ല, അപ്പു അല്ലേ? അഗ്നി ചോദിച്ചതും അവൾ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഗംഗ, അവൾ പതിയെ ആ പേര് പറഞ്ഞു. അതെ, ഗംഗ അഗ്നിദേവ്. മറന്നോ? വളരെ ആർദ്രമായി ശബ്ദം താഴ്ത്തി ചോദിക്കുന്ന അവനെ അവൾ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. എൻ്റെ പെണ്ണ്, അവൻ പറഞ്ഞതും അവൾ തലയനക്കി. അല്ല, ഞാൻ അപ്പൂ വേണ്ട, എൻ്റെ അല്ലാന്ന് പറയല്ലേ, എൻ്റെ അല്ലാന്ന് മാത്രം നീ പറയല്ലേ അപ്പൂ. ഇത്രയും നാൾ ഞാൻ എങ്ങനെയാണ് ജീവിച്ചതെന്ന് എനിക്ക് പോലും അറിയില്ല. നീ ഇല്ലാതെ, നിന്റെ ശബ്ദം കേൾക്കാതെ, നിന്റെ ചൂടില്ലാതെ, നിന്റെ അഗ്നിയേട്ടന് പറ്റുന്നില്ലടി പെണ്ണെ. എൻ്റെ കൂടെ വരാമോ? എൻ്റെ പെണ്ണായിട്ട്, എൻ്റെ മാത്രം ഗംഗയായിട്ട്, ഈ അഗ്നിയെ ശമിപ്പിക്കാനായിട്ട് എൻ്റെ ഗംഗയ്ക്ക് മാത്രമേ പറ്റൂ, എൻ്റെ പെണ്ണിന് മാത്രമേ പറ്റൂ. എനിക്ക് ചൂട് പിടിച്ച് നിൽക്കുകയാണ് അപ്പൂ. എൻ്റെ ഈ ചൂട് ശമിക്കണമെങ്കിൽ നീ കൂടെ വേണം അപ്പൂ. പ്ലീസ്, പൊന്നു പോലെ നോക്കിക്കൊള്ളാം. വെറുതെ പറഞ്ഞതല്ല, സത്യമായിട്ടും എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞാൻ നോക്കിക്കൊള്ളാം. എൻ്റെ കൂടെ വാ അപ്പു. അമ്മയോടും വീട്ടുകാരോടും എല്ലാം ഞാൻ സംസാരിച്ചോളാം. അവരുടെ സമ്മതത്തോടെ എൻ്റെ ഒപ്പം വരുമോ നീ? അഗ്നി ചോദിച്ചതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അമ്മ, ഇല്ല, ഞാൻ വരില്ല. ആരെയും എനിക്ക് വേദനിപ്പിക്കണ്ട. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, അവൾ പറഞ്ഞു. ആര് പറഞ്ഞു നിനക്ക് എന്നെ ഇഷ്ടമല്ലാന്ന്? ഈ ലോകത്ത് എൻ്റെ അപ്പു ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അമ്മുവിനെ കഴിഞ്ഞിട്ട്, നിൻ്റെ അമ്മയെ കഴിഞ്ഞിട്ട് നീ സ്നേഹിക്കുന്നത് നിൻ്റെ അഗ്നിയേട്ടനെയാണ്, ഈ എന്നെയാണ്.
അല്ലാന്ന് ഈ ക്ഷേത്രത്തിലെ ദൈവങ്ങളെ സാക്ഷിയാക്കി നിനക്ക് പറയാൻ പറ്റുമോ അപ്പു? അവൻ ചോദിച്ചതും അവൾ അവൻ ചൂണ്ടിക്കാണിച്ച ക്ഷേത്രത്തിലേക്ക് നോക്കി. പിന്നെ അവനെയും. എനിക്കൊന്നും സംസാരിക്കാനില്ല, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞ് കാറിൻ്റെ ഡോറ് തുറക്കാൻ പോയതും അവൻ അവളുടെ തോളിൽ പിടിച്ചു. അപ്പോ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞു ഞാൻ നിന്നോട്. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ അടച്ച് തുറന്നു. എനിക്ക് സംസാരിക്കാനില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ കേട്ടില്ലേ? ഇനി എന്താ പറയാനുള്ളത്? അപ്പു ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അതിനു മുമ്പ് നീ എങ്ങോട്ടേ ഓടുന്നത്? അവൻ അല്പം ദേഷ്യത്തിൽ ചോദിച്ചതും അവൾ പേടിയോടെ അവനെ നോക്കി. അവളുടെ മുഖത്തെ പേടി കണ്ടതും അഗ്നിയും കണ്ണുകൾ മുറുക്കി അടച്ചു. പിന്നെ പതിയെ തുറന്നു. അപ്പു, ഞാൻ സമനില തെറ്റി നിൽക്കുകയാണപ്പോ. നിന്നെ വേദനിപ്പിക്കണമെന്ന് ഒട്ടും ഒട്ടും എനിക്ക് ആഗ്രഹമില്ല അപ്പു. അവൻ പറഞ്ഞുകൊണ്ട് അപ്പുവിൻ്റെ അടുത്തേക്ക് വന്നു. കാറിൻ്റെ താക്കോലിരിക്കുന്ന കൈയടക്കം അവൻ കൂട്ടിപ്പിടിച്ചു. ഞാൻ എൻ്റെ മനസ്സിൻ്റെ വേദനയപ്പു ദേഷ്യമായിട്ട് പുറത്തേക്ക് വരുന്നത്, അല്ലാതെ നിന്നോടുള്ള ദേഷ്യമോ സ്നേഹക്കുറവോ ഒന്നുമല്ല അപ്പു. എൻ്റെ ഒപ്പം വരാവോ? എൻ്റെ പെണ്ണായിട്ട്, എൻ്റെ ഭാര്യയായിട്ട്, എൻ്റെ ഗംഗയായിട്ട്, എൻ്റെ അപ്പുവായിട്ട്. അവൻ ചോദിച്ചതും അവളുടെ കൈകൾ ഒന്ന് വിറച്ചു. അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ കൈക്കുള്ളിൽ നിന്നും കൈ വലിച്ചെടുക്കാൻ നോക്കി. എന്നാൽ അഗ്നി മുറുകെ പിടിച്ചു. പ്ലീസ് എന്നെ വിട്, എനിക്ക് പോണം, അവൾ പറഞ്ഞു. തൻ്റെ മുന്നിൽ കണ്ണുകൾ നിറഞ്ഞ് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന അവളെ കണ്ട അഗ്നി പെട്ടെന്ന് കൈയെടുത്ത് മാറ്റി. ഇത്രയും നിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് എന്നെ കണ്ടിട്ട് പോലും നിനക്ക് മനസ്സിലാകുന്നില്ല അപ്പോ ഞാൻ എത്രമാത്രം തകർന്ന് നിൽക്കുകയാണെന്ന്, എത്രമാത്രം ജീവച്ഛവമായി നിൽക്കുകയാണെന്ന് നിനക്ക് മനസ്സിലാകുന്നില്ലേടി പെണ്ണെ? എൻ്റെ ശബ്ദമൊന്ന് മാറിയ എന്താ അഗ്നിയേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് ഓടി വന്നിരുന്ന എൻ്റെ പെണ്ണിനെ എവിടെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്? നിനക്കെന്നെ ഓർമ്മയില്ല എന്ന് അന്ന് പറഞ്ഞത് വെറുതെയല്ലേ? നിനക്കെന്നെ ഓർമ്മയുണ്ടായിരുന്നില്ലേടാ? എനിക്ക് എന്നെ ഓർമ്മയുണ്ടായിട്ടും എങ്ങനെയാടാ നീ എന്നെ ഓർമ്മയില്ല എന്ന് പറഞ്ഞത്? എൻ്റെ ഈ നെഞ്ചിലെ ചൂട് നീ അത്ര പെട്ടെന്ന് മറന്നു പോയിരുന്നോ? എന്നെ നീ എങ്ങനെയാ ഇത്രയും നാളും കാണാതെ ഓർക്കാതെ? അത്രയ്ക്ക് അത്രയ്ക്ക് വെറുപ്പാണോ നിനക്ക് എന്നോട്? ഇനി ഞാൻ നുള്ളിപ്പോലും ഒന്ന് വേദനിപ്പിച്ചിട്ടുണ്ടോ അപ്പു?
എനിക്ക് വേണം അപ്പു നിന്നെ, അവൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവളെ ആഞ്ഞു പുൽകി. അവൾ ഞെട്ടലോടെ തന്നെ നിന്നു. ഒന്നും പ്രതികരിക്കാൻ അവൾക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. തൻ്റെ തോളിൽ പതിയുന്ന അവൻ്റെ കണ്ണുനീര് അത് തൻ്റെ നെഞ്ചിലാണ് പതിക്കുന്നത് എന്ന് അവൾക്ക് തോന്നി. എന്നാലും കണ്ണുകൾ മുറുക്കി അടച്ച് അവൾ നിന്നു. കണ്ണുകൾ തുറന്ന് ആ ക്ഷേത്രത്തിലേക്ക് അവളൊന്ന് നോക്കി. പിന്നെ അവനെ തള്ളി മാറ്റി. നിങ്ങൾ എന്തീ കാണിക്കുന്നത്? എന്തിനാ എന്നെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കാനായിട്ട് ഇങ്ങോട്ട് വരുന്നത്? എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. എനിക്ക് നിങ്ങളെ വേണ്ട. നിങ്ങളെൻ്റെ ആരുമല്ല. അത് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ വൈകിയെന്ന് മാത്രം. ഞാൻ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ രണ്ടു മക്കളിൽ ഒരാൾ, എൻ്റെ അമ്മുവിൻ്റെ കൂടപ്പിറപ്പ്, അത്രയുള്ളൂ ഞാൻ. ഇപ്പോൾ ഞങ്ങൾക്കിടയിലേക്ക് രണ്ടു പേര് കൂടി കടന്നു വന്നിട്ടുണ്ട്. എൻ്റെ അമ്മയെ ജീവനെ പോലെ സ്നേഹിച്ച് കൂടെ നിർത്താനായിട്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരച്ഛൻ്റെ സ്നേഹം തരാനായിട്ട് ചന്ദ്രശേഖറും, എനിക്ക് ഒരേട്ടൻ്റെ സ്നേഹം തരാനായിട്ട് എൻ്റെ ആൽഫിച്ചനുണ്ട്. എനിക്കത് മതി. എൻ്റെ ലോകം ഇപ്പോൾ അവരാ. എനിക്ക് അതിലേക്ക് മറ്റൊരാളെ വേണ്ട, അവൾ പറഞ്ഞു. അപ്പോഴും അഗ്നി അവൾ തന്നെ വേണ്ട എന്ന് പറഞ്ഞ ആ വാചകത്തിൽ മാത്രം കുരുങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോ നിനക്ക് എന്നെ വേണ്ടെന്നാണ്? അപ്പോ നിന്റെ അഗ്നിദേവിനെ നിനക്ക് വേണ്ടേ? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ തല കുനിച്ചു നിന്നു. പറയപ്പോ, നിനക്ക് വേണ്ടേ എന്നെ? നിനക്ക് വേണ്ടെങ്കിൽ പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. എനിക്ക് നിങ്ങളെ പേടിയാ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പേടി സ്വപ്നം അഗ്നിദേവ്. ആ അഗ്നിയെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൂട്ടില്ല. അതിനെനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അഗ്നിദേവിനെ വേണ്ട, അവൾ പറഞ്ഞു. ആ നിമിഷം അഗ്നി അവളുടെ കയ്യിൽ നിന്നും കൈവിട്ടു. അവൻ പിന്നിലേക്ക് മാറി നിന്നു. നിനക്ക് വേണ്ട അല്ലേ എന്നെ? നിനക്ക് വേണ്ടാത്ത എന്നെ ആർക്കും ഇനി വേണ്ട. അത്രമാത്രം പറഞ്ഞ് അഗ്നി തിരിഞ്ഞ് വന്ന് കാറിലേക്ക് കയറി. അവൻ പോകുന്നത് നെഞ്ചു നീറി അവൾ നോക്കി നിന്നു. കാറെടുത്തുകൊണ്ട് പാഞ്ഞു പോകുന്ന അവനെ കണ്ടതും അവൾ കാറിലേക്ക് കയറി. ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി സ്റ്റിയറിങ്ങിൽ തലവെച്ചിരുന്ന് നെഞ്ച് പൊട്ടിക്കരഞ്ഞു. അഗ്നിയുടെ ഫോൺ 2 പ്രാവശ്യം റിങ് ചെയ്ത് നിന്നിട്ടും അവൻ ഫോണെടുക്കാതെ വന്നതും ആൽഫി വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. കുറേ നേരം കഴിഞ്ഞതും ഫോൺ എടുത്തു. നീ ഇത് എവിടെ പോയി കിടക്കായിരുന്നടാ? നീ അവളെ കണ്ടോ? ആൽഫി ചോദിച്ചു. അവൻ ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അഗ്നി, നീ അപ്പുവിനെ കണ്ടോന്ന് ആൽഫി വീണ്ടും ചോദിച്ചു.
കണ്ടു. അവൾക്ക് എന്നെ വേണ്ടാന്ന് പറഞ്ഞടാ. ഇത്രയും നാളും അവളെ കാണാൻ വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലാ അഗ്നി ജീവിച്ചത്. പകയും പ്രതികാരമെല്ലാം മാറ്റിവെച്ചതും അവൾക്ക് വേണ്ടിയാടാ. ആ അവള് എന്നെ വേണ്ടാന്ന് പറഞ്ഞ പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാടാ? അഗ്നി, നീ എന്തൊക്കെയാ പറയുന്നത്? അവള് പെട്ടെന്ന് കണ്ട ഷോക്കിൽ പറഞ്ഞതായിരിക്കും. നീ ഇപ്പം എവിടെയാ? ഏയ്, നീ പേടിക്കണ്ട, ഞാൻ ഓക്കെയാടാ. എന്തായാലും നിൻ്റെ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നു ആൽഫി. തിരിച്ചറിയാൻ വൈകിപ്പോയൊരു കൂട്ടുകെട്ടാ എനിക്ക് നീ. പക്ഷേ എന്നെ മനസ്സിലാക്കിയത് നീ മാത്രമായിരിക്കൂടാ. ആരുമായിട്ടും അടുക്കാതിരുന്ന അഗ്നിദേവ് അവസാനമായി കണ്ടുപിടിച്ചതായിരുന്നു ഏറ്റവും ബെസ്റ്റ്. അത് നീയാടാ, ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ. അഗ്നി, നിന്നെ അവൾക്ക് ഇഷ്ടമാണ് അഗ്നി. നീ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ അഗ്നി? സത്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ നിന്നിപ്പോൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. അവൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് അഗ്നി. ഇല്ല ആൽഫി, അവൾക്കെന്നെ പേടിയാ. ഞാൻ കണ്ടതാ എന്നെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകളിലെ പേടി. അവളുടെ ആ ഭയം മതി എൻ്റെ ജീവൻ പോകാനായിട്ട്. ഈ അഗ്നിദേവിനെ ആർക്കും തളർത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ന് എൻ്റെ പെണ്ണെന്നെ തളർത്തി കളഞ്ഞടാ. ഞാൻ ഇല്ലാതായി പോകുന്നു ആൽഫി, അവൻ പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിലെ മാറ്റം ആൽഫിക്ക് തിരിച്ചറിയുന്നുണ്ടായിരുന്നു. എടാ പൊട്ടാ അഗ്നി, അവള് നിന്റെ പെണ്ണ് തന്നെയാടാ. അവള് നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടടാ. അല്ലെങ്കിൽ നീ കെട്ടിയ താലി ഇപ്പോഴും അവളുടെ കഴുത്തിലുണ്ടാകുമോ അഗ്നി? ആൽഫി പറഞ്ഞത് കേട്ടതും അഗ്നിയുടെ കാല് ബ്രേക്കിൽ ചവിട്ടി. ഒരിരമ്പലോടെ അഗ്നിയുടെ കാറ് റോഡിൽ നിന്നു. നീ എന്താ ആൽഫി പറഞ്ഞത്? അഗ്നി ശബ്ദം കൂട്ടി ചോദിച്ചു. അതേടാ, അവളുടെ കഴുത്തിൽ നീ കെട്ടിയ താലി ഇപ്പോഴുണ്ട്, എന്നോട് അമ്മു പറഞ്ഞു, ആൽഫി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.